ഖുർആൻ ക്വിസ് സൂറ അൽ ജാസിയ ഭാഗം 8. 1. അൽ ഹുക്കും എന്ന പദത്തിന്റെ അർത്ഥം അധികാരം. 2. 16-ാമത്തെ ആയത്തിൽ പറയുന്ന അനുഗ്രഹങ്ങൾ എന്താണ്? പ്രവാചകത്വം, വേദം പോലെയുള്ള ആത്മീയ അനുഗ്രഹങ്ങൾ. 3. വേദത്തെ യഥാവിധി അനുസരിച്ചാൽ, അതിലെ ആശയങ്ങളെ പ്രബോധനം ചെയ്താൽ അവർ ലോകത്തിന്റെ സന്മാർഗ നായകന്മാരായി തീരുമെന്നതിനുള്ള തെളിവ് ഏത് സമൂഹമാണ്? ഇസ്രായേല്യർ. 4. അള്ളാഹു ഏൽപ്പിച്ച ഉത്തരവാദിത്വം യഥാവിധം നിർവഹിക്കാത്തതിന്റെ പേരിൽ നായക പദവി നഷ്ടപ്പെടുമെന്നതിന് തെളിവായി ഖുർആൻ ചൂണ്ടിക്കാണിക്കുന്ന സമൂഹമേത്? ഇസ്രായേല്യർ. 5. വലഖദ് ആതൈന ബനി ഇസ്രായീലൽ കിതാബ ഇവിടെ സൂചിപ്പിക്കുന്ന കിതാബ് ഏതാണ്? തൗറാത്ത്. 6. ഇന്നാ അൻസൽന തൗറാത ഫീഹാ ഹുദൻ വനൂർ യഹ്കും ബിഹൻ നബിയൂൻ. തീർച്ചയായും തൗറാത്ത് അവതരിപ്പിച്ചത് നാമാണ്. അതിൽ വെളിച്ചവും സന്മാർഗവുമുണ്ട്. മുസ്ലിങ്ങളായ പ്രവാചകന്മാരൊക്കെയും അതനുസരിച്ച് തീർപ്പ് കൽപ്പിക്കുന്നു. ഏത് സൂറത്തിലാണ് ഈ ആയത്ത് ഉള്ളത്? സൂറ അൽ മാഇദ 44-ാമത്തെ ആയത്ത്. 7. ഇസ്രായേല്യർക്ക് കിതാബിന്റെ കൂടെ എന്ത് നൽകി എന്നാണ് സൂറ അൽ ജാസിയയിൽ പറയുന്നത്? ഹുക്കും അഥവാ അധികാരം. 8. അൽ ഹുക്കും അധികാരം എന്നർത്ഥത്തിൽ എത്ര സ്ഥലങ്ങളിലാണ് ഖുർആൻ ഉപയോഗിച്ചിരിക്കുന്നത്? 3 സ്ഥലങ്ങളിൽ. 9. ഇനിൽ ഹുക്കുമു ഇല്ലാ ലില്ലാ എന്ന വചനത്തിന്റെ അർത്ഥം വിധിതീർപ്പിന്റെ സമസ്താധികാരങ്ങളും അള്ളാഹുവിന് മാത്രമാകുന്നു. 10. ഇസ്രായേൽ പ്രവാചകന്മാരിൽ അധികാരമുണ്ടായിരുന്നവർ ആരെല്ലാമാണ്? ദാവൂദ് അലൈഹിസ്സലാം, സുലൈമാൻ അലൈഹിസ്സലാം, യൂസഫ് അലൈഹിസ്സലാം. 11. ഹുക്കും എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്ന 3 കാര്യങ്ങൾ ഏതെല്ലാമാണ്? വേദവിജ്ഞാനവും ഗ്രഹണവും ദീനിനെ മനസ്സിലാക്കലും, വേദത്തിനനുസരിച്ച് പ്രവർത്തിക്കുവാനുള്ള തത്വദീക്ഷ, കാര്യങ്ങൾ തീരുമാനിക്കുവാനുള്ള യോഗ്യത. 12. മന്നയും സൽവയും നൽകിയത് ഏത് പ്രവാചകന്റെ സമുദായത്തിനാണ്? മൂസ നബി അലൈഹിസ്സലാമയുടെ സമുദായത്തിന്. 13. ഇസ്രായേൽ സമൂഹത്തിന് വ്യക്തമായ അറിവന്നതിന് ശേഷം അവർ ഭിന്നിച്ചതിന്റെ കാരണമായി ഖുർആൻ പറയുന്നത് എന്ത്? ധിക്കാരം കാരണം. 14. ബഗയ് എന്ന പദത്തിന്റെ അർത്ഥം ധിക്കാരം, കിടമത്സരം. 15. ലോകത്തുള്ള സർവജനത്തെക്കാളും അള്ളാഹു ശ്രേഷ്ഠരാക്കിയെന്ന് ഖുർആൻ പറഞ്ഞ ജനതയേത്? ഇസ്രായേൽ ജനത. 16. ഇസ്രായേലരുടെ ഭിന്നിപ്പിന്റെ കാരണങ്ങൾ എന്ത്? അധികാരമോഹം, അസൂയ, അഹങ്കാരം, സ്ഥാനമാനങ്ങളോടുള്ള അതിരുവിട്ട പ്രേമം, സമ്പത്തിനോടുള്ള ആർത്തി, ഇഹലോകത്തോടുള്ള കൊതി. അള്ളാഹു ഇതൊരു സൽക്കർമ്മമായി സ്വീകരിച്ച് ഇഹപരത്തിൽ അർഹമായ പ്രതിഫലം നൽകുമാറാകട്ടെ.